അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്തു തൗബയിലെ സൂക്തം 64. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യഹ്ദറുൽ മുനാഫിഖൂന അൻ തുനസ്സല അലൈഹിം സൂറത്തുൻ തുനബ്ബിഉഹും ബിമാ ഫീ ഖുലൂബിഹിം. ഖുൽ ഇസ്തഹ്സിഊ ഇന്നല്ലാഹ മുഖ്രിജും മാ തഹ്ദറൂൻ. യഹ്ദറുൽ മുനാഫിഖൂന, കപടന്മാർ ഭയപ്പെടുന്നു. അൻ തുനസ്സല അലൈഹിം, അവരുടെ മേൽ ഇറക്കപ്പെടുമെന്ന്. സൂറത്തുൻ ഒരു സൂറ, ഒരധ്യായം. തുനബ്ബിഉഹും, അതവരെ അറിയിക്കും. ബിമാ ഫീ ഖുലൂബിഹിം, അവരുടെ മനസ്സുകളിലുള്ളത്. ഖുൽ, നബി അങ്ങ് പറയുക, ഇസ്തഹ്സിഉ, നിങ്ങൾ പരിഹസിക്കുക, പരിഹസിച്ചു കൊണ്ടിരിക്കുക. ഇന്നല്ലാഹ മുഖ്രിജുൻ, തീർച്ചയായും അള്ളാഹു പുറത്തു കൊണ്ടുവരുന്നവനാണ്. മാ തഹ്ദറൂ, നിങ്ങൾ ഭയപ്പെടുന്നതിനെ. എന്നുകൂടെ അർത്ഥം പറയാം. യഹ്ദറുൽ മുനാഫിഖൂന, മുനാഫിഖുകൾ, കപടവിശ്വാസികൾ ഭയപ്പെടുന്നു. അൻ തുനസ്സല അലൈഹിം, അവരുടെ മേൽ ഇറക്കപ്പെടുമെന്ന്. അവരുടെ മേൽ ഇറക്കപ്പെടും. അവരുടെ മേലെങ്ങനെ ഖുർആൻ ഇറങ്ങുക? അപ്പം അവരുടെ വിഷയത്തിൽ, അവരുടെ വിഷയത്തിൽ നിന്നാണ്. അതവർക്കൊരു പേടി. ഞങ്ങളെ കാര്യത്തിൽ ഞങ്ങൾ ഒളിച്ചു വെക്കുന്നതും മറച്ചു വെക്കുന്നതും സ്വകാര്യമായി ആലോചന നടത്തുന്നതൊക്കെ ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെടുമെന്നും അത് അദ്ദേഹം എല്ലാവരെയും പരസ്യമായി ഓതിക്കേൾപ്പിക്കുമെന്നും അവർ ഭയപ്പെടുന്നു. അതാണ് യഹ്ദറുൽ മുനാഫിഖൂന, കപടന്മാർ ഭയപ്പെടുന്നു. ഹദറ യഹ്ദറു, ഭയപ്പെടുക, സൂക്ഷ്മത കാണിക്കാന്നൊക്കെ സാന്ദർഭികമായി അതിനർത്ഥം വരും. ഇവിടെ മുനാഫിക്കുകളെ സംബന്ധിച്ചായതുകൊണ്ട് അവർ ഭയപ്പെടുന്നു. അൻ തുനസ്സല അലൈഹിം, അവരുടെ കാര്യത്തിൽ ഇറക്കപ്പെടുമെന്ന്. സൂറത്തുൻ ഒരധ്യായം, ഒരു സൂറ. തുനബ്ബിഉഹും, അത് അവരെ തന്നെ അറിയിക്കും. എങ്ങനെ അവരെ അറിയിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ ഇറങ്ങും. ഇവരുടെ ഗൂഢാലോചനയും ഇവരുടെ ഉള്ളിലിരിപ്പും ഇവരുടെ സ്വകാര്യ ഭാഷണവുമൊക്കെ അള്ളാഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആനിലൂടെ അവതരിപ്പിക്കുകയും ഖുർആൻ അദ്ദേഹം പരസ്യമായി ഓതി കേൾപ്പിക്കുമ്പോൾ ഇവരുടെ സ്തുതി ജനങ്ങൾ മുഴുവനും അറിയുകയും ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ടാകും. അതാണ് സൂറത്തുൻ തുനബ്ബിഉഹും. നബ്ബ യുനബ്ബിഉ അറിയിക്കൽ എന്നാണ്. നബ നബ എന്ന വാർത്ത, നബിയുൻ എന്ന അറിയിക്കുന്നവൻ ഒക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളത്. നബ്ബ യുനബ്ബിഉ ബിമാ ഫീ ഖുലൂബിഹിം, അവരുടെ ഉള്ളിലിരിപ്പ്, അവരുടെ മനസ്സുകളിലുള്ളത്. ഖുൽ നബി അങ്ങ് പറയണം, ഇസ്തഹ്സിഉ നിങ്ങൾ പരിഹസിക്കുക. ഹുസുവ് എന്നുള്ളതിനുണ്ടായതാണ് ഇസ്തഹ്സ പരിഹസിക്കുക. സൂറത്ത് ബറാഅക്ക് മൂന്ന് പേരാണ് സാധാരണഗതിയിൽ അറിയപ്പെട്ടിട്ടുള്ളത്. ഒന്ന് സൂറത്ത് ബറാഅ തന്നെ, ഏറ്റവും പ്രസിദ്ധമായത് സൂറത്ത് തൗബ, സൂറത്ത് തൗബ. പിന്നെ സൂറത്ത് ബറാഅ. ബറാഅ എന്ന് പറഞ്ഞത് അതിൻ്റെ ഒന്നാമത്തെ വാക്ക് തന്നെ ബറാഅത്തു മിനല്ലാഹ് എന്ന് പറഞ്ഞിട്ടാണല്ലോ. ഒരു പേരും കൂടിയുള്ള അൽ ഫാലിഹ. ഫാലിഹ എന്ന് പറഞ്ഞാൽ വഷളാക്കുന്നത് ആരെ? മുനാഫിക്കുകൾ. മുനാഫിക്കുകളുടെ ഉള്ളുകളികളൊക്കെ അവർ സ്വകാര്യമായി ആലോചിക്കുന്നതും തീരുമാനിക്കുന്നതുമൊക്കെ ഖുർആൻ അവർക്ക് വെളിപ്പെടുത്തുക, അവരോട് തന്നെ വെളിപ്പെടുത്തുക. അവർ നബിയുടെ സദസ്സിലുണ്ടാകും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ഓതിക്കേൾപ്പിക്കും. ഓതിക്കേൾപ്പിക്കുമ്പോൾ അവരുടെ ലക്ഷണങ്ങളും അവരുടെ നിലപാടുകളും അവരുടെ സ്വകാര്യ ഭാഷണങ്ങളുമൊക്കെ അറിയുന്ന കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഇത് ഇന്ന ഇന്ന ആൾക്കാരെ സംബന്ധിച്ച് തന്നെയാണ് എന്ന്. ഖുൽ നബി അങ്ങ് പറയുക, ഇസ്തഹ്സിഉ ഇസ്തഹ്സിഉ നിങ്ങൾ പരിഹസിക്കുക. അവരാരെ പരിഹസിക്കുക? അള്ളാഹിനെ പരിഹസിക്കും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കും, വിശ്വാസികളെ പരിഹസിക്കും, ഇസ്ലാമിൻ്റെ ഓരോരോ തീരുമാനങ്ങളെയും പരിഹസിക്കും. തബൂക്ക് യുദ്ധത്തിനൊക്കെ പോകുന്ന സമയത്ത്, ആ സമയത്താണല്ലോ അതിനെ സംബന്ധിച്ചാണല്ലോ ഈ സൂറ. ഒരു പരിഹസിക്കായിരുന്നു, ഈ കുറച്ച് ആൾക്കാർ പോയിട്ട് ഇനിയിപ്പോൾ പേർഷ്യൻ സാമ്രാജ്യത്തെ തോൽപ്പിക്കാൻ പോകുകയാണത്രേ, ഇവർക്ക് പേർഷ്യയും കൈസറുമൊക്കെ കിസ്റയുമൊക്കെ ഇവരുടെ കീഴിൽ വരുമത്രേ എന്ന് തുടങ്ങിയ വാചകങ്ങളിലൂടെ പോകുന്നവരുടെ ആത്മവിശ്വാസം തകർക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുകയും ചെയ്യുമായിരുന്നു അതിലെ പല മുനാഫിക്കുകളും. ഖുൽ ഇസ്തഹ്സിഉ നിങ്ങൾ പരിഹസിക്കുക, ഇന്നല്ലാഹ മുഖ്രിജുൻ തീർച്ചയായും അള്ളാഹു പുറത്തു കൊണ്ടുവരുന്നവനാണ്, മാ തഹ്ദറൂൻ നിങ്ങൾ പേടിക്കുന്നു. എന്താ പോലെ പേടി? ഞങ്ങളുടെ മനസ്സിലിരിപ്പ്, ഉള്ളിലിരിപ്പ്, ഞങ്ങളുടെ സ്വകാര്യമായ ആലോചനകളും തീരുമാനങ്ങളും, നബിയെ പരിഹസിക്കാൻ തീരുമാനിക്കുന്നത്, യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിക്കുന്നത്, ഇങ്ങനെ മുസ്ലിം സംഘത്തിൽ ഉൾപ്പെട്ടവരാണെന്ന് പ്രത്യക്ഷത്തിൽ വരുത്തി തീർത്ത് ആ മുസ്ലിം സംഘത്തിൻ്റെ കെട്ടുറപ്പിനെ തകർക്കുകയും അവരുടെ തീരുമാനങ്ങളും അവരുടെ മുന്നോട്ടുള്ള തീരുമാനങ്ങൾക്കും മുന്നോട്ടുള്ള പോക്കിനും തുരങ്കം വെക്കുകയും അവരുടെ ആത്മവിശ്വാസം തകർക്കുകയും ചെയ്യുന്ന വിധത്തിലുള്ള സ്വഭാവം, വിശ്വാസികളുടെ ആത്മവിശ്വാസം തകർക്കുന്ന വിധത്തിൽ ഈ മുനാഫിക്കുകളുടെ സ്വഭാവം, അതൊക്കെ പുറത്തു വരുമോ എന്നൊരു പേടിയുണ്ട് അവർക്ക്. കള്ളത്തരം കാണിച്ചാൽ അങ്ങനെയാണല്ലോ, അത് ആൾക്കാരറിയുമോ എന്നൊരു പേടി. അതാണ് ഇന്നല്ലാഹ മുഖ്രിജും മാ തഹ്ദറൂൻ, നിങ്ങൾ ഭയപ്പെടുന്നത് എന്താണോ അത് അള്ളാഹ് പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അവസാനം അവരെ അല്ലാഹു തആല നിന്ദിച്ചു. എത്രത്തോളം എന്ന് വച്ചാൽ അതിൻ്റെ മുമ്പ് നടന്നൊരു സംഭവമാണ് സൂറത്തുൽ മുനാഫിഖൂനിൽ നമ്മൾ ഓതലില്ലേ, ഇദാ റജ ഇൻ റജ എന്താണ് ഇദാ ഇൻ റജഅനാ ഇലൽ മദീനത്തി ല യുഖ്രിജന്നൽ അഅസ്സു മിൻഹൽ അദൽ. നമ്മൾ മദീനയിൽ തിരിച്ചെത്തിയാൽ അവിടെ ഇസ്സത്തുള്ള ആൾക്കാർ ഈ നിന്ദ്യന്മാരായ ആൾക്കാരെ അവിടുന്ന് പുറത്താക്കും. സൂറത്ത് മുനാഫിഖൂനിൽ നമ്മൾ അവസാന ഭാഗത്ത് വരുന്നുണ്ടല്ലോ. എങ്ങനെയാണത്? യഖൂലൂന ലഇർ റജഅനാ ഇലൽ മദീനത്തി, നാം മദീനയിൽ മടങ്ങിച്ചെന്നാൽ ല യുഖ്രിജന്നൽ അഅസ്സു മിൻഹൽ അദൽ, അതിൽ ഇസ്സത്തുള്ള ആള്, അന്തസ്സുള്ള ആള്, പ്രതാപമുള്ള ആള് നിന്ദ്യന്മാരെ പുറത്താക്കും. ഇതെന്താണ് സൂചന? ഇതെന്താണ് സൂചന? അബ്ദുല്ലാഹിബിൻ ഉബയ്യും കൂട്ടരും പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവരുടെ ധാരണ പ്രകാരം അതല്ല് മോശക്കാരൻ. അദ്ദേഹം മദീനയിൽ ചെന്ന് പാർത്ത ആളാണല്ലോ, മറ്റുള്ളവർ മദീനക്കാരാണ്. ഔസും ഖസറജിൻ്റെ നേതാവായിരുന്നല്ലോ ഉബയ്യിബ്നു കഅബ്. രണ്ടു കൂട്ടരും അയാളെ രാജാവാക്കാൻ തീരുമാനിച്ചതാണ്. അപ്പോൾ ഇവർ മുറൈസി യുദ്ധം, അത് ഹിജ്റ 6-ാം വർഷത്തിൽ നടന്നൊരു സംഭവമാണ്. മടങ്ങി വരുമ്പോൾ അവർ മുസ്ലിമീങ്ങൾക്കിടയിൽ ഛിദ്രതയുണ്ടാക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെട്ടിട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ടിട്ട് അവരെ തിരുത്തിയിട്ടുണ്ട്. അവസാനം അവരുടെ കൂട്ടത്തിൽ അബ്ദുല്ലാഹിബിൻ ഉബൈ എന്ന് പറയുന്ന തലവൻ പറഞ്ഞു, ലഇ റജഅനാ ഇലൽ മദീനത്തി, നമ്മളെങ്ങാനും ഇനി മദീനയിൽ മടങ്ങി ചെല്ലട്ടെ, എന്നിട്ട് വേണം അവിടെ വന്ന് താമസിക്കുന്നവർ അവിടുന്ന് പുറത്താക്കണം. ആരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അബൂബക്കർ സിദ്ദീഖിനെയും അടക്കമുള്ളവർ അവിടുന്ന് നമ്മൾ പുറത്താക്കും. ലഇ റജഅനാ ഇലൽ മദീനത്തി ലയുഖ്രിജന്നൽ അഅസ്സു മിൻഹൽ അദൽ വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി. ഈ വർത്തമാനം അബ്ദുല്ലാഹിബിൻ ഉബയ്യിൻ്റെ മകൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു കേട്ടു. ആര്? വാപ്പ ഗൂഢാലോചന നടത്തുന്നത് മകൻ കേട്ടു. രണ്ടാളെ പേരും അബ്ദുള്ളയാണ്. വാപ്പാൻ്റെ പേരും അബ്ദുള്ളയാണ്, മകൻ്റെ പേര് അബ്ദുള്ള റളിയല്ലാഹു അൻഹു. അന്ന് അറബികൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മുന്നുക്ക് പാഞ്ഞു. മദീനയിലെത്താൻ നേരത്ത് മുന്നുക്ക് പാഞ്ഞു. മദീനയുടെ മുഖ്യ കവാടത്തിൽ ഇവർ കടന്നു വരുന്ന വഴിയിൽ വാളുമിട്ട് വാളും പിടിച്ചവിടെ നിന്നു. എന്തിനു? വാപ്പാനെ കൊല്ലാൻ. അന്ന് കാണണല്ലേ നമുക്ക് ആർക്കാ ഇസ്സത്ത് എന്ന്. വാപ്പാനെ വട്ട വാപ്പ മദീനത്ത് കടക്കാൻ പാടില്ല. വാപ്പ എന്താ പറഞ്ഞത്? നബിയെയും കൂട്ടരെയും അവർ നിന്ദ്യന്മാരാണ്, അവരെ ഞങ്ങൾ ഇസ്സത്തുള്ളവരാണ്, ഞങ്ങൾ ഇവിടുത്തെ പഴയ ആൾക്കാരും പ്രതാപമുള്ളവരും, ഞങ്ങൾ വില പുറത്താക്കും. ആരെ? നബിനെയും കൂട്ടരെയും പുറത്താക്കും. അത് ബാപ്പ പറഞ്ഞത് മകൻ കേട്ടപ്പോൾ മകൻ മുന്നിക്ക് പാഞ്ഞു മദീനയിലെത്താൻ നേരത്ത് വാളും പിടിച്ചുകൊണ്ട് മദീനയുടെ മുഖ്യ കവാടത്തിൽ, ഓരോരുത്തരും പ്രധാന കവാടങ്ങളും വഴികളും ഉണ്ടാവും, അവിടെ കാത്തുനിന്നു. എന്നിട്ട് വാപ്പ വന്നപ്പോൾ കിടക്കാൻ പാടില്ല, വാപ്പാനവിടെ തടഞ്ഞു നിർത്തി. ആർക്കാ ഇസ്സത്തെന്ന് തീരുമാനിക്കുക, എന്നിട്ട് മതി. ആർക്കാ ഇസ്സത്തെന്ന് തീരുമാനിക്കുക, എന്നിട്ട് കയറിയാൽ മതി. നിങ്ങൾ ഇങ്ങോട്ട് കയറൂല, കയറിയ ഞാൻ വിട്ടു. അള്ളാന്റെ റസൂലിനെ നിന്ദിക്കാൻ മാത്രം ഒരാളും. അവസാനം ഈ അബ്ദുല്ലാഹിബിൻ ഉബയ്യ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കേസേറ്റു, നിൻ്റെ മകനെ മക്കത്ത് മദീനത്തേക്ക് കയറാൻ സമ്മതിക്കണില്ല, നാട്ടിലേക്ക് പോകാൻ സമ്മതിക്കണില്ല. എന്താ ഉണ്ടായത്? അവസാനം അബ്ദുല്ലാഹിബിൻ ഉബയ്യന് മദീനത്തേക്ക് കയറണമെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതിക്കേണ്ടി വന്നു. റസൂൽ റെക്കമെൻഡ് ചെയ്യേണ്ടി വന്നു. റസൂൽ മകനോട് പറഞ്ഞു, പാവല്ലേ, വിട്ടള, പോയിക്കോട്ടെ, തടയണ്ട. അവസാനം റസൂൽ പറഞ്ഞിട്ടാണ് മകൻ ആപ്പാനാട് കയറ്റിയത്. ആഹാ, ഇസ്സത്താർക്ക വലില്ലാഹിൽ ഇസ്സ വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. അത് തെളിയിക്കാണ് അദ്ദേഹം. അള്ളാഹുവിനും അവൻ്റെ ദൂതനും വിശ്വാസികൾക്കും തന്നെയാണ് ഇസ്സത്തുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആരെ വഷളാക്കിയത് അള്ളാഹു താല? അവർ തന്നെ, അവർ പേടിച്ചതാണ്. നിങ്ങൾ പരിഹസിക്കി, ഇന്നല്ലാഹ മുഖ്രിജും മാ തഹദറൂൻ, നിങ്ങൾ ഭയപ്പെടുന്നത് എന്താണോ അത് അള്ളാഹ് പുറത്തു കൊണ്ടു. കണ്ടോ, ബാപ്പ ഗൂഢാലോചന നടത്തി തീരുമാനിച്ചതും പറഞ്ഞതും മകൻ അറിഞ്ഞ് മകനിലൂടെയാണ് അള്ളാഹു താല പ്രതികാരം ചെയ്തത്. ഒന്നുകൂടെ അർത്ഥമാണ് മുനാഫിഖ് നിഫാഖ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾ ആലോചിക്കേണ്ടത് എന്തിനാ അതൊക്കെ നമ്മളോട് പറഞ്ഞത്? എന്തിനാ പണ്ട് കഴിഞ്ഞ ചരിത്രമൊക്കെ നമ്മൾ നിഫാഖ് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ ഈ സമുദായത്തിനകത്ത് ഉണ്ടാകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം. ഒന്നുകൂടെ അർത്ഥം പറയാം. യഹ്ദറുൽ മുനാഫിഖൂന, കപട വിശ്വാസികൾ ഭയപ്പെടുന്നു, അൻ തുനസ്സല അലൈഹിം, അവരുടെ കാര്യത്തിൽ അവരുടെ മേൽ ഇറക്കപ്പെടുന്ന അവരുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മീതെ അത് ഓതി കേൾപ്പിക്കാൻ. അതാണ് തുനസ്സല അലൈഹിം സൂറത്തുൻ തുനബ്ബിഉഹും ബിമാ ഫീ ഖുലൂബിഹിം, അവരുടെ ഉള്ളിലിരിപ്പ് വെളിപ്പെടുത്തുന്ന സൂറ അവതരിപ്പിക്കപ്പെടും എന്നവർക്ക് ഭയമുണ്ടായിരുന്നു. ഖുൽ, നബിയെ അങ്ങ് അവരോട് പറയണം, ഇസ്തഹസിഊ, നിങ്ങൾ പരിഹസിക്കുക, ഇന്നല്ലാഹ മുഖ്രിജു മാ തഹ്ദറൂൻ, നിങ്ങൾ എന്താണോ ഭയപ്പെടുന്നത് അത് അല്ലാഹ് പുറത്തു കൊണ്ടുവരും. നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും സ്വകാര്യതകളും നിങ്ങളുടെ മനസ്സിലെ ഗൂഢാലോചനകളും നിന്ദ്യതയും നിന്ദ്യമായ സ്വഭാവം അല്ലാഹു തആല പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും അറിയണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാപട്യമെന്ന ദീനത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, അപകടകരമായ സ്വഭാവത്തിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.